ഗുരുവായൂർ കല്യാണത്തിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ശ്രദ്ധിച്ചത് സുരേഷ് ഗോപിയുടെ മരുമകനെ തന്നെയാണ്. സുരേഷ് ഗോപിയുടെ മരുമകൻ Sreyas മോഹൻ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണെന്ന് പറഞ്ഞാൽ അധികം ആർക്കും വിശ്വസിക്കാൻ സാധിക്കില്ല. കാരണം മാധവ് ഒഴിച്ച് സുരേഷ് ഗോപിയുടെ മറ്റു മൂന്ന് മക്കളും സോഷ്യൽ മീഡിയയിൽ സജീവമല്ല. ഭാഗ്യ ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ഭവ്നിയും അങ്ങനെയല്ല, ഗോകുലും അങ്ങനെയല്ല. മാധവ് മാത്രമാണ് അത്യാവശ്യ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആരാധകർക്ക് വേണ്ടി പങ്കുവെക്കാറുള്ളത്. ആ പ്രായത്തിന്റെ തന്നെയായിരിക്കും. എന്നിരുന്നാൽ പക്ഷേ മരുമകൻ കുറച്ചുകൂടി ആക്റ്റീവാണെന്ന് പറയണം. സുരേഷ് ഗോപിയെക്കുറിച്ച് തന്നെ എല്ലാ കാര്യങ്ങളും മരുമകൻ പങ്കുവെക്കാറുണ്ട്. ഭാഗ്യമൊന്നും പങ്കുവെക്കാറില്ലെങ്കിൽ പോലും അച്ഛനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും Sreyas അപ് ടു ഡേറ്റ് ആണ്, എല്ലാ കാര്യങ്ങളും അറിയിക്കുന്നു. ഇപ്പോഴത്തെ ശ്രേയസിൻ്റെ ഒരു വീഡിയോ ആണ് വൈറലാകുന്നത്. Sreyas ഇപ്പോൾ ചുള്ളൻ ചെറുക്കനെ പോലെ ഒരുങ്ങി നിൽക്കുന്ന ഒരു വീഡിയോ, അതിൻ്റെ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. സ്റ്റൈലൻ ലുക്കിലാണ് ഇപ്പോഴിതാ സുരേഷ് ഗോപിയുടെ മരുമകൻ എത്തി നിൽക്കുന്നത്. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം താരനിബിഡമായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ശ്രേയസിനെ ഇത്രയും നല്ല ലുക്കിൽ കാണുന്നത്. കോട്ടും സൂട്ടും അണിഞ്ഞ് അതിന് ചേരുന്ന ആഭരണങ്ങളും അണിഞ്ഞ് മുടി പുറകിലോട്ട് കെട്ടി ഒരു ചെറിയ കറുത്ത കൂളിംഗ് ഗ്ലാസ് കൂടി വെച്ചൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാണ് Sreyas മോഹൻ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നിരവധി ആരാധകരാണ് ലൈക്കും കമന്റുമായി എത്തിയിരിക്കുന്നത്. സുരേഷ് ഗോപിയോടും ഭാഗ്യയോടും ആ കുടുംബത്തിനോടുമുള്ള ഇഷ്ടം തന്നെയാണ് അവർ ശ്രേയസിന്റെ കമന്റ് ബോക്സിൽ ഒഴുക്കിയിരിക്കുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരനായ Sreyas സോഷ്യൽ മീഡിയയിൽ താരമായി മാറുകയാണ്. ബ്ലാക്ക് ഡ്രസ്സിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിലുള്ള ഏതാനും ഫോട്ടോകളാണ് Sreyas ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത്. മെറിൻ ജോർജാണ് ശ്രേയസിന്റെ ഈ സ്റ്റൈലൻ ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നത്. സ്റ്റൈലിഷ് ലുക്കിലുള്ള ശ്രേയസിന്റെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ ആരാധകർ കണ്ട് എന്നാണ് സിനിമയിലേക്കെന്നുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്. അച്ഛന്റെ പിന്നാലെ തന്നെ ഉണ്ടല്ലോ എന്നും സുരേഷ് ഗോപിയുടെ കൈയും പിടിച്ച് സിനിമയിലേക്ക് വരാനാണോ ഇഷ്ടമെന്നും നിരവധി പേർ ചോദിക്കുന്നു. എന്നാൽ എനിക്ക് സിനിമയ്ക്കകത്ത് വരണമെന്നും എന്നാൽ ക്യാമറയുടെ മുൻപിലല്ല എന്നും ശ്രേയസിനെ പോലെ ഭാഗ്യം പറഞ്ഞിട്ടുണ്ട്. വാവ്, വേറെ ലെവൽ, ഒരു രക്ഷയുമില്ല എന്നിങ്ങനെ പോകുന്നു ചിത്രത്തിന് താഴെ വരുന്ന നിരവധി കമന്റുകൾ. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും അതേ കമന്റുകൾ തന്നെയാണ്. പ്രൊഫഷണലി ബിസിനസ്സുകാരനാണ് Sreyas മോഹൻ. ഇനി അത് സൈഡിലേക്ക് മാറ്റി നിർത്തി അഭിനയ ലോകത്തേക്ക് വരാൻ വല്ല പ്ലാനുമുണ്ടോ എന്നാണ് ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ സംശയത്തിൽ ആരാധകർ ചോദിക്കുന്നത്. സിനിമാ സെറ്റുകളിൽ പോലും ഇപ്പോൾ ശ്രേയസിനെ കാണുന്നുണ്ട്. മുഴുവൻ സമയവും സുരേഷ് ഗോപിയുടെ കൂടെയാണെന്ന് പറയണം. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം മലയാള സിനിമാ ലോകം ഏറ്റെടുത്ത ആഘോഷ താരവിവാഹം തന്നെയായിരുന്നു. മോഹൻലാൽ, മമ്മൂട്ടി തുടങ്ങിയ വലിയ താരനിര തന്നെ ഉണ്ടായിരുന്നു. നമ്മുടെ പ്രധാനമന്ത്രി Narendra Modi കൂടി പങ്കെടുത്ത ഒരു വലിയ വിവാഹം തന്നെ ആയതുകൊണ്ട് എല്ലാ ശ്രദ്ധയും പിടിച്ചുപറ്റുക ഗുരുവായൂർ ക്ഷേത്ര നടയിൽ അന്ന് അസാധ്യമല്ലാത്തൊരു കാര്യമായിരുന്നു. 2024 ജനുവരി 17-ന് ഗുരുവായൂരിലായിരുന്നു ഭാഗ്യയുടെയും ശ്രേയസിന്റെയും വിവാഹം. ഇന്നും പ്രേക്ഷകർക്ക് മറക്കാൻ പറ്റാത്ത ഒരു ഗുരുവായൂർ കല്യാണം തന്നെയായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ശ്രേയസിനെ എല്ലാവരും ഫോളോ ചെയ്തു തുടങ്ങിയതും പ്രേക്ഷകർ അന്വേഷിക്കുന്നതും പ്രേക്ഷകരെക്കുറിച്ച് അറിയുന്നതും.
പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട Sreyas മോഹൻ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. പ്രേക്ഷകരോട് വളരെയധികം അടുത്ത് നിൽക്കുന്നു. സുരേഷ് ഗോപി ഇലക്ഷന് ജയിച്ചപ്പോൾ പോലും ആദ്യം മധുരം വിളമ്പാൻ നിന്നത് Sreyas തന്നെയായിരുന്നു. ശ്രേയസിന് അച്ഛൻ അത്രമേൽ ഇഷ്ടമാണ്. അച്ഛൻ എവിടെ ചെന്നാലും അച്ഛനോടൊപ്പം ഈ മകനും ഉണ്ടാകും. മാധവ കൂടി കുറുമ്പ് കാണിച്ചു നിൽക്കുന്നത് പോലെയാണ് Sreyas ഇപ്പോൾ സുരേഷ് ഗോപിയുടെ അടുത്ത് കുറുമ്പ് കാണിച്ച് കൂടെ തന്നെ നിൽക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.